Jayasree Kerala Kitchen-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇളനീർ ഐസ്ക്രീമാണ്. ഇതിനായി ഞാനിവിടെ രണ്ട് ഇളനീരിന്റെ കാമ്പ്, ഒരു കപ്പ് പാൽപ്പൊടി, ഒരു പാക്കറ്റ് അമൂൽ ഫ്രഷ് ക്രീം, ഒരു പാക്കറ്റ് മിൽമ പാലും പിന്നെ ഒരു കപ്പ് പഞ്ചസാരയുമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ പാല് നന്നായി തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. ഇനി നമുക്ക് ഇളനീർ കാമ്പ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഒരു മിക്സി ജാറിലേക്ക് മാറ്റണം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തിളപ്പിച്ചാറിച്ച പാലും പഞ്ചസാരയും മിൽക്ക് പൗഡറും ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് നന്നായി അടിച്ചെടുക്കണം. ഞാൻ ഫ്രഷ് ക്രീം ഉപയോഗിക്കുന്നതിന് മുമ്പ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ട്. തണുപ്പിക്കുന്നത് നിർബന്ധമല്ല. ഇവിടെ icecream ഉണ്ടാക്കുന്നതിനായി ആർട്ടിഫിഷ്യലായ ഒന്നും തന്നെ ചേർക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഹോം മെയ്ഡ് ടേസ്റ്റി ഐസ്ക്രീമാണ് ഇത്. നമ്മുടെ icecream മിക്സ് ഇവിടെ നന്നായി വന്നിട്ടുണ്ട്. ചെറിയ തരികളായി ഇളനീർ കാമ്പ് ഉള്ളത് നല്ലതാണ്. അത് ഐസ്ക്രീമിന്റെ ടേസ്റ്റ് കൂട്ടുകയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ icecream മിക്സ് ഒരു ട്രേയിലേക്ക് മാറ്റാം. അതിനുശേഷം ഒരു സിൽവർ ഫോയിൽ ഉപയോഗിച്ച് നന്നായി കവർ ചെയ്യണം. കവർ ചെയ്തില്ലെങ്കിൽ വെള്ളം വീണ് ഐസ്ക്രീമിന്റെ മുകളിൽ ഐസ് ക്രിസ്റ്റൽ ഉണ്ടാകും. ഇനി നമ്മുടെ ഇളനീർ ഐസ്ക്രീം എട്ടൊമ്പത് മണിക്കൂർ ഫ്രീസറിൽ തണുപ്പിക്കാൻ വെക്കണം. ഇവിടെ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ഹോം മെയ്ഡ് ഇളനീർ ഐസ്ക്രീം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസും അറിയിക്കണം.